ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കുറേ പറമ്പിൽ മത്തൻ്റെ വള്ളി നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീടുകളിലും ഇതുപോലെ മത്തൻ്റെ വള്ളിയൊക്കെ ഒരുപാടുണ്ടാവും. എന്നാൽ അതിൽ മത്തങ്ങ കായ്ക്കാൻ കുറച്ച് പാടായിരിക്കും. ഒന്നോ രണ്ടോ മത്തങ്ങൊക്കെ ഒരു പേരിനുണ്ടാവും. അതേപോലെ തന്നെ മത്തൻ്റെ വള്ളി നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ചില സമയത്ത് ആ വള്ളി മൊത്തം അങ്ങ് ചീഞ്ഞു പോകുന്നത് കാണാം. കുറേയൊക്കെ നമ്മൾ ഇലൊക്കെ പറിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇലൊക്കെ നമ്മൾക്ക് കറി വെക്കാം. പക്ഷെ മത്തങ്ങ അതിൽ ഉണ്ടാവാത്തൊരു അവസ്ഥ വരാറുണ്ട് അല്ലേ? എന്നാൽ നിങ്ങളുടെ ആ ഒരു മത്തൻ്റെ വള്ളിയിൽ ഒരു 10-100 മത്തങ്ങ കായ്ക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഈ ഒരു കാര്യം ചെയ്തു കൊടുത്താൽ മതി. കുറേ ആളുകൾക്ക് അറിയുന്നതാണ്, എളുപ്പമാണ് കേട്ടോ. അപ്പൊ മത്തൻ്റെ വള്ളിയിൽ രണ്ട് തരത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇത് ആൺപൂവാണ് കേട്ടോ. അപ്പൊ ആൺപൂവ് കണ്ടോ, അടിവശത്ത് മൊട്ട് പോലെ ഒന്നുമില്ല, ഇതേപോലെയാണ് നിൽക്കുന്നത്. സിമ്പിളായിട്ടാണ് ആൺപൂവ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഒരു പൂവ് ഉണ്ടാവുന്നത് പറഞ്ഞാൽ ഏകദേശം ഒരു 6 മണി 6:30 സമയത്താണ് കേട്ടോ മത്തന്റെ വള്ളിയിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് പെൺപൂവാണ് കേട്ടോ. ഇത് കണ്ടോ, പെൺപൂവിന് അടിവശത്ത് ഇങ്ങനെ മൊട്ട് പോലെ ഉണ്ടാവും. ഇത് പറഞ്ഞാൽ നീണ്ടൊരിനം മത്തനാണ് കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ചീഞ്ഞു പോവും. അപ്പൊ അങ്ങനെ ചീഞ്ഞു പോവാതിരിക്കാൻ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇതുപോലെ ആൺപൂവിന്റെ പൂമ്പൊടി എടുത്തിട്ട് പെൺപൂവിന്റെ പൂമ്പൊടിയിലേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുക്കുക. ഇത് പറഞ്ഞാൽ ഒരു 6:30 സമയത്തൊക്കെ മത്തന്റെ പൂക്കൾ ഉണ്ടായിട്ട് അതൊരു 10 മണി വരെ നിൽക്കും. ആ ഒരു സമയത്ത് ഈ വണ്ടുകൾ അതുപോലെ തന്നെ ഒക്കെ വന്നിട്ട് ഇതിൽ ഇപ്പൊ ആൺപൂവിന്റെ പൂമ്പൊടിയിൽ വന്നിരുന്ന് അത് പെൺപൂവിന്റെ പൂമ്പൊടിയിലേക്ക് ഇരിക്കുന്ന സമയത്താണ് മത്തൻ കായ്ക്കുന്നത് കേട്ടോ. ആ മൊട്ട് പോലെ നിൽക്കുന്ന ഭാഗം നല്ല കറക്റ്റായിട്ട് മത്തങ്ങയായിട്ട് വരുന്നത്. അങ്ങനെ വരാതിരിക്കുന്ന സമയത്താണ് ഈ ഒരു മത്തങ്ങൊക്കെ ചീഞ്ഞു പോകുന്നതും പിടിക്കാതെ നിൽക്കുന്നതും. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്തു കൊടുക്കുക. ഇന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മത്തൻ്റെ പൂവൊക്കെ വളരെ കുറവാണ്. ആൺപൂവാണ് കേട്ടോ കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം ആൺപൂവ് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ടായാൽ മതി. നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് പെൺപൂവാണ്. അപ്പം ആൺപൂവിൻ്റെ ഈ ഒരു പൂമ്പൊടി നമ്മൾ എടുത്ത് പെൺപൂവിൻ്റെ പൂമ്പൊടിയിലേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. ഒരു ഏകദേശം 10 ദിവസം കൊണ്ട് തന്നെ ഇത് റിസൾട്ട് വരും. അപ്പം ഇതുപോലെ നമ്മുടെ പോളിനേഷൻ നടക്കുന്ന വഴി നമുക്ക് പെട്ടെന്ന് തന്നെ മത്തങ്ങ കായ്ക്കും. അപ്പോൾ വണ്ടുകൾ പ്രാണികളൊക്കെ നമ്മുടെ 6:30 മുതൽ ആ ഒരു 10 മണി വരെ ഉള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പാറിയൊക്കെ അത് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഇതുപോലെ മത്തൻ്റെ വള്ളി ഒരുപാടങ്ങ് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചില ദിവസം നമുക്കൊരു 10-20 പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. ചില ദിവസം ഫ്ലവർ കുറവാണ്. അപ്പോൾ ആൺപൂവ് വളരെ ഒന്നോ രണ്ടോ മൂന്നൊക്കെ മതി. പെൺപൂവാണ് നമുക്ക് കൂടുതലായിട്ട് വേണ്ടത്. അപ്പം ഞങ്ങൾ ഇത് കാണുന്നതൊക്കെ ഇതേപോലെ ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. ആ പെൺപൂവ് മൊട്ടുപോലെ നിൽക്കുന്ന അതിലേക്ക് നമ്മൾ ആൺപൂവിൻ്റെ പൂമ്പൊടി എടുത്ത് ഇതുപോലെ അങ്ങ് എല്ലാം ഇതങ്ങ് മുട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഏതാ പിടിച്ച് റെഡിയാവുകയെന്ന് അറിയില്ല. അതുകൊണ്ട് എല്ലാം റെഡിയാവാൻ വേണ്ടിയിട്ട് കാണുന്നതൊക്കെ ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പെൺപൂവൊക്കെ പറഞ്ഞാൽ ഇത് അത്യാവശ്യം നീണ്ടൊരു മത്തനാണ് കേട്ടോ. കുറച്ച് നീളമുള്ളൊരു ഇനം മത്തനാണ്. അതാണിത് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട പോലെ ആണ് നിൽക്കാറുള്ളത്. അപ്പൊ ഇത് കണ്ടോ, ഇതിപ്പോ ഏകദേശം ഒരു 11 മണിയൊക്കെ ആവാനായി ഇതിങ്ങനെ വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ വാടി ചുരുങ്ങി പോകും കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ വണ്ടുകൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പൊ ആ വണ്ട് കയറാതിരിക്കുന്ന സമയത്താണ് നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഇത് കാണുകയാണെങ്കിൽ അങ്ങ് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് പിടിക്കും കേട്ടോ. അപ്പൊ ഇവിടെ ദാ വേറൊരു പെൺപൂവുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. ഒരു മൂന്നാലെണ്ണം ഞാനിപ്പോ ചെയ്തു കൊടുത്തു. അപ്പൊ ആ ചെയ്തു കൊടുത്തൊക്കെ പറഞ്ഞാൽ ആ പൂവ് കൂടി ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ ആവുമ്പോഴേക്ക് അതാണ് വാടി വീണു പോവും. എന്നിട്ട് ആ ഒരു മത്തങ്ങ അതിൽ റെഡി ആവും കേട്ടോ. അപ്പൊ ആ റെഡി ആവാതെ ചിലതൊക്കെ ചീഞ്ഞു പോവും. അത് ചീഞ്ഞു പോവാതിരിക്കാനാണ് നമ്മൾ ഇതുപോലെ ചെയ്തു കൊടുക്കുന്നത്. ഇന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കൂടുതലും നമ്മുടെ ഈ ഒരു ആൺപൂവ് നിറഞ്ഞുകൊണ്ട് നമുക്ക് ഒത്തിരി പെൺപൂവിന് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ നാളേക്ക് അത്യാവശ്യം നന്നായിട്ട് മൊട്ടുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാളെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കുറേയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം രാവിലെ നമ്മൾ ആ ഒരു എഴുന്നേറ്റ ആ ഒരു സമയം തന്നെ വന്നിട്ട് ഇത് ചെയ്തു കൊടുക്കും കേട്ടോ. ഈ പറമ്പിലൊക്കെ ഞാൻ ഇതിൻ്റെ റിസൾട്ട് പിന്നീട് കാണിക്കുന്നതായിരിക്കും വീഡിയോയിൽ. കാരണം കഴിഞ്ഞ ഒരു ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മത്തങ്ങ മൊത്തം കഴിച്ചത്. നമുക്കൊരു ഏകദേശം ഒരു 10, 40, 50 മത്തനൊക്കെ ഒരു വള്ളിയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത്രയും റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. എളുപ്പമാണ് ചെയ്തു കൊടുക്കാനും. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. ഇതുപോലെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻ്റ് ഇടാൻ മറന്നു പോകരുത് കേട്ടോ. കാരണം മറ്റുള്ളവർക്കും അതൊരു ഹെൽപ്പായിരിക്കേ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. അപ്പം ഞാൻ നല്ല വീഡിയോസായിട്ട് നാളെ വരുന്നതായിരിക്കും. Okay friends.